വിജയുടെ പുതിയ ചിത്രത്തിന്റെ പേരിനെ ചൊല്ലി വിവാദം. വെങ്കട് പ്രഭു ഒരുക്കുന്ന ചിത്രത്തിന് the greatest of all time അഥവാ ഗോട്ട് എന്നാണ് പേര് നൽകിയിരുന്നത്. പുതുവത്സര ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചുകൊണ്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയത്. തെലുങ്ക് സംവിധായകൻ നരേഷ് കുപ്പിള്ളിയാണ് ഗോട്ട് എന്ന പേരിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. റിലീസിനൊരുങ്ങുന്ന തന്റെ രണ്ടാമത്തെ ചിത്രത്തിന് ഗോട്ട് എന്നാണ് നരേഷ് നൽകിയിരിക്കുന്നത്. തന്റെ ചിത്രത്തിന്റെ പ്രൊമോഷൻ നടക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിൽ സിനിമയുടെ പേര് മാറ്റാനാകില്ല എന്നാണ് നരേഷ് കുപ്പിള്ളിയുടെ പരാതി. അതേസമയം ഈ ചിത്രത്തിൽ വിജയ് ഇരട്ട വേഷത്തിലാണ് അഭിനയിക്കുന്നത്. യൂണിഫോമിൽ നിൽക്കുന്ന രണ്ട് വിജയുടെ ചിത്രമാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലെത്തിയത്. മുകളിൽ ഒരു യുദ്ധവിമാനവും പിന്നിൽ ഒരു പാരഷൂട്ടും കിടക്കുന്നത് കാണാം. വെളിച്ചത്തിന് ഇരുട്ടിനെ വിഴുങ്ങാൻ കഴിയും, എന്നാൽ ഇരുട്ടിനെ വെളിച്ചത്തെ ദഹിപ്പിക്കാൻ കഴിയില്ല എന്ന ടാഗ് ലൈനും പോസ്റ്ററിലുണ്ട്. മൈക്ക് മോഹൻ, പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, യോഗി ബാബു എന്നിവരും ചിത്രത്തിലുണ്ട്. ടൈം ട്രാവൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു സിനിമയാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നരേഷ് കുപ്പിള്ളി ഒരുക്കുന്ന ഗോട്ടിൽ സുധീർ ആനന്ദ് ബയനയാണ് നായകനായി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ തന്നെ റിലീസ് ചെയ്തിരുന്നു. ദിവ്യഭാരതി, മുട്ടരാജൻ, അജയ് ഘോഷ്, ചമക് ചന്ദ്ര, ബ്രഹ്മാജി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ സിനിമയിലെത്തുന്നത്. ഈ വർഷം ആദ്യം തന്നെ ചിത്രം റിലീസ് ചെയ്യാനായിരുന്നു നരേഷ് കുപ്പിള്ളി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഗംഭീര പ്രതീക്ഷകളോടെയാണ് വെങ്കട് പ്രഭു വിജയ് ചിത്രം ഗോട്ട് ഒരുങ്ങുന്നത്. ഈ സിനിമയിൽ മലയാളിയായ പാർവതി നായരും വേഷമിടുന്നുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമായിരിക്കും ഗോട്ടെന്ന് പാർവതി നായർ പറഞ്ഞിരുന്നു. വിജയ് ഏറ്റവും മികച്ച നടനാണ്. സിനിമയിൽ പല വമ്പൻ താരങ്ങളെയും കടത്തിവെട്ടാൻ അദ്ദേഹത്തിന്റെ താരപദവി കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് ഗോട്ട് സിനിമയിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ബോൾഡായ കഥാപാത്രം. ഒരുപാട് പരീക്ഷണങ്ങളുള്ള സിനിമയാണിത്. ആക്ഷനും ത്രില്ലും ട്വിസ്റ്റ് ആൻഡ് ടേൺസും ഒക്കെ കലർന്ന ഒരു ചിത്രമായിരിക്കും ഗോട്ട് എന്നായിരുന്നു പാർവതി നായർ ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചത്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് വേണ്ടി സംഗീതം ഒരുക്കുന്നത്. സയൻസ് ഫിക്ഷൻ ജോണറിലുള്ള ചിത്രത്തിന് വേണ്ടി വിർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചതും ഇതിനുവേണ്ടി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.